अडानी जी, अंबानी जी ने बड़े से बड़े नेता खरीद लिए, देश के सारे पीएसयू खरीद लिए, देश की मीडिया खरीद ली, लेकिन मेरे भाई को नहीं खरीद पाए और ना कभी खरीद पाएंगे।
പ്രിയങ്ക ഗാന്ധി പറഞ്ഞ ചില സുപ്രധാനമായ വാക്കാണിത്. അതായത് ഇവിടെ പറഞ്ഞത് അദാനി അംബാനി പോലത്തെ വലിയ ധനികന്മാര് ഇന്ത്യയിലത്തെ സർവ്വ സാധനവും വാങ്ങിക്കൂട്ടി, വലിയ വലിയ നേതാക്കന്മാരെ വാങ്ങിക്കൂട്ടി, അതേപോലെ തന്നെ ഇന്ത്യയിലത്തെ P S U public sector യൂണിറ്റുകളെല്ലതും വാങ്ങിക്കൂട്ടി. പക്ഷെ ഒരു സാധനം മാത്രം വാങ്ങാൻ പറ്റിയില്ല അവരെ കൊണ്ട്, അത് എന്റെ സഹോദരനാണ്, ഇനിയൊട്ട് ഒരിക്കലും വാങ്ങാനും സാധിക്കില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. സഹോദരൻ എന്ന് ഉദ്ദേശിച്ചത് രാഹുൽ ഗാന്ധിയാണ്. ഈ ഒരു വാക്ക്, ഈ ഒരു പ്രയോഗം ഇപ്പോ സത്യമായിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ബോംബെയിൽ വെച്ച് നടക്കുന്ന ചിലപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു വിവാഹ ചടങ്ങാണ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. അത് ഈ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടേതാണ്. എത്ര അയ്യായിരം കോടിയോ പതിനായിരം കോടിയോ എന്തൊക്കെ ചെലവാക്കിയിട്ടുള്ള വലിയൊരു വിവാഹമാണ്. എന്ന് മാത്രമല്ല, ഈ വിവാഹം നാല് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. അതായത് ഈ ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് നീണ്ടു നിൽക്കുന്നത്. അതില് ലോകത്തെ എല്ലാ വി വി ഐ പിമാരും വി ഐ പിമാരും ഒന്നും പറയണ്ട, എല്ലാവരും ഒരുവിധം എല്ലാ സുപ്രധാനമായ ആൾക്കാർ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. മൈക്രോസോഫ്റ്റിന്റെ ഉടമ മുതൽ ഹോളിവുഡിലത്തെ ഗായകന്മാരും അഭിനേതാക്കന്മാരും എന്ന് വേണ്ട യൂറോപ്പിലത്തെ തന്നെ ഒരുവിധം പ്രശസ്തരായ എല്ലാ കലാകാരന്മാരും കലാകാരികളും രാഷ്ട്രീയക്കാരും, പിന്നെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സംസ്ഥാനത്തെയും എല്ലാ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്ത്യ സഖ്യത്തിലത്തെ നേതാക്കന്മാർ വരെ ഓടി ഓടിപ്പോയിരിക്കണം. എന്തിന് ലാലു പ്രസാദ് യാദവ് വരെ ഈ വയസ്സാം കാലത്ത് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് ഓടിയിരിക്കുകയാണ്. പിന്നെ അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ, അങ്ങനെ തമിഴ്നാട്ടിലത്തെ ഒരുവിധം എല്ലാ നടീനടന്മാരും, എന്തിനാ തമിഴ്നാട്, എല്ലാ ഇന്ത്യയിലത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രശസ്തരായ എല്ലാ നടീനടന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും എത്തുന്ന ഒരു മെഗാ കല്യാണമാണ് ഇപ്പോ ഈ ബോംബെയിൽ നടക്കുന്നത്. ഈ കല്യാണം നടക്കുന്നതാണെങ്കിലോ ഈ ബോംബെയിലത്തെ ഏറ്റവും വലിയ പോർഷ് ഏരിയയിലുള്ള ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ്, ബി കെ സി എന്ന് പറയപ്പെടുന്ന. മാത്രമല്ല ഈ ബി കെ സിയില് ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട് പല പല കമ്പനികളിൽ. അവർക്കൊക്കെ തന്നെ വർക്ക് ഫ്രം ഹോം ആണ് നാല് ദിവസം. അതോടൊപ്പം തന്നെ ഈ ബി കെ സിക്ക് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളുണ്ടല്ലോ, അവിടെയുള്ള തൊഴിലാളികളോടും നാല് ദിവസം വർക്ക് ഫ്രം ഹോമിന് വേണ്ടി നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കാരണം ആ പ്രദേശത്തെ റോഡ് മുഴുവൻ ബ്ലോക്കാവും, അതുകൊണ്ട് തന്നെ ആർക്കും ഓഫീസിൽ എത്താൻ പറ്റില്ല. അതൊക്കെ മുന്നിട്ട് കണ്ടുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്ന ട്രാഫിക് ജാമിൽ കുടുങ്ങാൻ സാധ്യതയുള്ള എല്ലാ കമ്പനികളത്തെ എല്ലാ സ്റ്റാഫിനോടും വർക്ക് ഫ്രം ഹോം പറഞ്ഞിരിക്കണം. ആരും തന്നെ ഇങ്ങോട്ട് വരണ്ട, വീട്ടിലിരുന്ന് ജോലി ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അത്രയും വലിയ ഭീമാകാരമായ രീതിയിലുള്ള ഒരു വിവാഹമാണ് നടക്കുന്നത് എന്ന് ഈ വക വാർത്ത വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ബാന്ദ്ര കുർള കോംപ്ലക്സിന് ചുറ്റുമുള്ള ഹോട്ടലുകൾ മുഴുവൻ ഫുള്ളാണ്. അത് കാരണം തന്നെ ഓരോരോ ഹോട്ടലുകൾ അവരുടെ റേറ്റ് പെർ നൈറ്റിനുള്ള റേറ്റ് വർദ്ധിപ്പിച്ചിട്ട് അഞ്ച് ലക്ഷമാക്കിയിരിക്കുകയാണ്. ഒരു രാത്രി താമസിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. ആ രൂപത്തിലേക്ക് ആയി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രൂപത്തിലുള്ള വളരെ വ്യാപ്തമായ ഒരു വിവാഹമാണ് ഇത് എന്നുള്ള കാര്യം. പിന്നെ ഈ അനന്ത് അംബാനി എന്ന് പറയുന്ന ഈ വ്യക്തി, മുകേഷ് അംബാനിയുടെ മകൻ, അയാൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഐഡന്റിറ്റിയും ഇല്ല, സ്വന്തം അച്ഛൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ട് എന്നല്ലാതെ. പിന്നെ ഈ മുകേഷ് അംബാനിയുടെ കാര്യം നിങ്ങൾക്കറിയാം, വലിയൊരു വ്യവസായിയാണ്. ഈ വ്യവസായിയാണ് മോദിനെ ഭരണത്തിലിരിക്കാനുള്ള എല്ലാ ചെലവുകളും വഹിക്കുന്നത്. ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ തട്ടിപ്പായിക്കോട്ടെ, ഗുണ്ടാ വിളയാട്ടായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലാത്തിനുള്ള പണം ഇറക്കുന്നത് ഈ ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തിനെ എന്നെന്നും വലിയ ഒരു വ്യവസായിയായിട്ട് ഉയർത്തി നിർത്തേണ്ടത് മോദിയുടെ ആവശ്യമാണ്. ഇങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ മൊത്തം അഴിമതി കാരണം മാത്രമാണ് ഈ വ്യവസായം നിൽക്കുന്നതും അതോടൊപ്പം തന്നെ മോദി നിലനിൽക്കുന്നതും. ഈ ഒരു മുകേഷ് അംബാനിക്ക് വേണ്ടിയിട്ടാണ് മോദി ബി എസ് എൻ എല്ലിന്റെ എൺപതിനായിരം ടവറുകൾ, ഇന്ത്യയിൽ ഒട്ടുക്കുമുള്ള എൺപതിനായിരം ടവറുകൾ ആക്രി വിലക്ക്, ആക്രി വിലക്കില്ല, ഫ്രീ ആയിട്ട് എടുത്തു കൊടുത്തു എന്നൊക്കെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് ഇവർ തമ്മിലുള്ള ബന്ധമൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ സാധിക്കുള്ളൂ. അങ്ങനെ ഈ മോദി അടക്കം ചെന്നിട്ടുണ്ട് ഈ ഒരു വിവാഹത്തിന്. പിന്നെ ഈ ഒരു അനന്ത് അംബാനിനെ വിവാഹം കഴിക്കുന്ന സ്ത്രീയുടെ പേരാണ് രാധിക മർച്ചന്റ്. ഈ രാധിക മർച്ചന്റ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്, മുപ്പത് വയസ്സായി എന്നർത്ഥം. ഈ ഒരു സ്ത്രീ ആണെങ്കിലോ ബിസിനസ് ടൈക്കൂൺ ആയിട്ടുള്ള വീരൻ എ മർച്ചന്റിന്റെ പുത്രിയാണ്. ഈ വീരൻ എ മർച്ചന്റിന്റെ പത്നി ഷൈല വീരൻ മർച്ചന്റ്, അതും ഈ വ്യവസായത്തിന്റെ ഒക്കെ വലിയൊരു ഭാഗമാണ്. ഒരു ബിസിനസ് ഫാമിലിയാണ് ഇവർ എന്നർത്ഥം. ഇവർക്കുള്ള നൂറുകണക്കിന് ബിസിനസ്സിലത്തെ ചില ബിസിനസ്സുകളുടെ പേര് ഞാൻ പറയാം. Encore health care, Encore natural polymers private limited, Encore business centre private limited, Encore Polyfrac products private limited, Z Y G pharma private limited, Sai Darshan business centre private limited. ഇതൊക്കെയാണ് ഏറ്റവും ടോപ്പ് ക്ലാസ്സിൽ ഇവരുടെ കൈവശമുള്ള ബിസിനസ്സുകൾ. പിന്നെ നിരവധി ഉണ്ട്. അപ്പൊ അത്രയും വലിയ ബിസിനസ്മാൻമാരാണ്. മുകേഷ് അംബാനിയുടെ അത്ര വലിയ ബിസിനസ്മാൻമാരല്ലെങ്കിലും പക്ഷെ എന്തിനും കിടപിടിക്കുന്ന രീതിയിലുള്ള ധനികന്മാർ തന്നെയാണ്. അപ്പൊ അവരുടെ മകളാണ് ഈ രാധിക മർച്ചന്റ്. ഈ രാധിക മർച്ചന്റിനെയാണ് മുകേഷ് അംബാനിയുടെ മകൻ വിവാഹം കഴിക്കുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഇന്ത്യ സഖ്യത്തിന്റെ അഖിലേഷ് യാദവും ഡിംപിൾ യാദവും ഓടി വന്നിരിക്കുകയാണ് അവർ ആ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ. പിന്നെ മറ്റേത് ഇയാളുടെ മകനാണെന്ന് തോന്നുന്നു ആ തടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രൂപത്തില് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഈ ഒരു വിവാഹത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന കോമാളി ഇതാരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്ത് വസ്ത്രമാണ് ഇട്ടിട്ട് നിൽക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇതാണ് ബ്രിട്ടനിലത്തെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ. അയാളുടെ കോലം കണ്ടില്ലേ, ഒരുമാതിരി പൈജാമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ശരിക്കൊരു ബഫൂണെ പോലെയുണ്ട്. എന്തായാലും അയാളും അയാളുടെ ഭാര്യയാണ് സാരിയൊക്കെ എടുത്ത് നടക്കുന്നത്. ഹോളിവുഡിലത്തെ നിരവധി ഗായകന്മാരെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഗായകന്മാർക്കും ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്.
അപ്പൊ അതിലത്തെ ഒരു ഗായകനാണ് റെമ എന്ന് പറയുന്ന ഒരു റാപ്പ് സിംഗറാണ്. മൂപ്പർക്ക് കൊടുത്തിട്ടുള്ളതും ഈ പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ച് കോടിയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അതിമാരകമായ രീതിയിലുള്ള ധൂർത്താണ് അവിടെ നടക്കുന്നത്. ഇന്ത്യയിൽ പട്ടിണി പാവങ്ങൾ ഓടയിലും അവിടെ ഇവിടെ കിടന്ന് മരിക്കുമ്പോഴാണ് ചികിത്സ കിട്ടാതൊക്കെ ഇഷ്ടം പോലെ ഹിന്ദുക്കൾ മരിച്ചു വീഴുന്ന രാജ്യത്താണ് ഇങ്ങനത്തെ ധൂർത്ത് ഈ ഹിന്ദുക്കൾ നടത്തുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്നത് ജസ്റ്റിൻ ബീബർ. ഈ ഒരു ജസ്റ്റിൻ ബീബറിനും കൊടുത്തത് ഏതാണ്ട് അമ്പത് കോടി രൂപയാണെന്നാ പറയുന്നത് ഒരൊറ്റ പാട്ട് പാടാൻ. എന്തായിരിക്കും ഇവരുടെ കയ്യിലുള്ള ധനത്തിന്റെ ഒരു മൂല്യം എന്ന് നിങ്ങൾക്ക് അതിൽ തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഓരോരോ പാട്ടുകാർക്ക് വാരി വലിച്ച് പണം ഇങ്ങനെ എറിഞ്ഞ് എറിഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു വിവാഹത്തിൽ കണ്ട ഒരു രസകരമായ കാഴ്ച എന്താന്ന് വെച്ചാൽ, ഈ ബി ജെ പി വിമർശകനായിട്ടുള്ള ശങ്കരാചാര്യ എന്ന് പറയുന്ന ഇന്ത്യയിലത്തെ ഒരു ഏറ്റവും വലിയ പൂജാരിമാരിൽ ഒരാളായിട്ടുള്ള ശങ്കരാചാര്യയുടെ കാല് മോദി വന്ന് തൊട്ട് വന്ദിക്കുന്ന രംഗമാണ് ശ്രദ്ധേയമായത്. കാരണം എന്താന്ന് വെച്ചാല് രാഹുൽ ഗാന്ധിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഈ ഒരു ശങ്കരാചാര്യ. അതേപോലെ തന്നെ അയോധ്യയിൽ ഈ മോദിയൊക്കെ കൂടി നടത്തിയ വെട്ടിപ്പും അഴിമതിയും കാരണമാണ് ഇങ്ങനെ ചോരുന്ന മേൽക്കൂരൊക്കെ അയോധ്യ അമ്പലത്തിന് ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയുടെ കാല് തൊട്ട് വന്ദിക്കുന്ന രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. എന്താണ് ഈ ഒരു പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് ഒരു തത്വത്തിന്റെ കാര്യമാണ്. അതായത് ഇവിടെ ഒരു കല്യാണത്തിന് പോയോ പോയില്ലേ അതല്ല, പക്ഷെ ഒരു തത്വത്തിൽ മുറുകെ പിടിച്ചിരിക്കുമ്പോ അതിൽ പാലിക്കാനും അറിയണം. അതാണ് സത്യത്തിൽ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. ഇതേ ബോംബെയിലെ ഏതോ ഒരു ചെറിയൊരു റെസ്റ്റോറന്റിൽ ഒരു പിസക്ക് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ഒരു സാമൂഹിക മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അതേ ബോംബെയില് അതിഭയങ്കരമായിട്ടുള്ള ഒരു വിവാഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിവാഹത്തിനാണെങ്കിലോ ഈ രാഹുൽ ഗാന്ധിക്കും ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്ഷണിക്കാനുള്ള കാർഡ് ഉണ്ടല്ലോ, കല്യാണക്കുറി എന്ന് പറയുന്ന ആ ഒരു കല്യാണക്കുറിയുടെ വില തന്നെ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷമൊക്കെയാണ്. അങ്ങനത്തെ കല്യാണക്കുറിയാണ് കൊടുത്തേക്കുന്നത്. ഒരു വലിയൊരു സെറ്റാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ സാധനങ്ങൾ വരും. അങ്ങനത്തെ ഒരു സെറ്റൊക്കെ കൊടുത്തിട്ട് രാഹുൽ ഗാന്ധിനെ വരെ ക്ഷണിച്ച ഒരു വിവാഹമാണ്. അങ്ങനത്തെ ഒരു വിവാഹം നടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി അങ്ങോട്ട് പോകാതെ ഒരു ചെറിയ പിസ്സ ഓർഡർ ചെയ്തിട്ട് ഒരു ചെറിയ ഒരു റെസ്റ്റോറന്റിൽ ഇരുന്നു കൊണ്ട് സാധാരണ പോലെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ഇവിടെ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത് ഒരു തത്വമാണ്, ഒരു പ്രിൻസിപ്പിളാണ്. അതായത് ഇന്ത്യൻ ജനങ്ങൾ ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഇന്ത്യൻ ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് സഹായങ്ങളുടെ ആവശ്യമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഈ ധൂർത്തടിക്കുന്ന ഇന്ത്യൻ ജനങ്ങളെ മറന്നുകൊണ്ട്, ഇന്ത്യയിലത്തെ ദരിദ്രന്മാരെ മറന്നുകൊണ്ട് ഇങ്ങനെ ധൂർത്തടിക്കുന്ന വിവാഹത്തിലേക്ക് ഞാൻ പോകില്ല എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടല്ലോ, ആ ദൃഢനിശ്ചയമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു ആർഭാട വിവാഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാല് രാഹുൽ ഗാന്ധി എന്ന ഒരു രാഷ്ട്രീയ നേതാവ് മാത്രം പോകാത്തൊരു വിവാഹം എന്ന രീതിയിലാണ് ഈ ഒരു വിവാഹത്തിനെ ഇനി നമ്മൾ അറിയപ്പെടുക. കാരണം രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയിട്ടുള്ളത് ഇതുപോലത്തെ വിവാഹങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ ജനങ്ങളെ പരിഹസിക്കുന്നതിന് പകരം ഇന്ത്യൻ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഈ ഒരു വിവാഹത്തിന് രാഹുൽ ഗാന്ധി പങ്കെടുക്കാത്തത്. അല്ലാതെ രാഹുൽ ഗാന്ധി ഈ ഒരു വിവാഹത്തിൽ പങ്കെടുത്താൽ ഇന്ത്യൻ ജനം എന്തായാലും രാഹുൽ ഗാന്ധിനെ വെറുക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അതാ പറയുന്നത്, ഇതൊരു പ്രിൻസിപ്പിളിന്റെ പ്രശ്നമാണ്, ഒരു തത്വത്തിന്റെ പ്രശ്നമാണ് എന്നുള്ള കാര്യം. ആ തത്വത്തിൽ രാഹുൽ ഗാന്ധി മാത്രമല്ല, രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി മൂന്ന് പേരും അടി ഉറച്ചു നിൽക്കുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മൂന്ന് പേരും ഈ വിവാഹത്തിന് പോയിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു വിവാഹ ചടങ്ങാണ്. ഈ ഒരു വിവാഹ ചടങ്ങ് ആരുടെയാണെന്നറിയോ? അതായത് വളരെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ. ആ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകന്റെ പേരാണ് രാഗിണി നായക്, അതേപോലെ തന്നെ അശോക് ബസോയ. ഈ രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്. ഈ രണ്ടുപേരും കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണ്. നമ്മൾ ഇവരുടെ പേര് ഒരിക്കലും കേട്ടിട്ടില്ല. കാരണം എന്താണ്? അവർ അത്രയും താഴെ കടയിലുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരാണ്. ആ ഒരു വിവാഹത്തിന് കണ്ടോ, രാഹുൽ ഗാന്ധി പോയിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധി പോയിട്ടുണ്ട്, സോണിയാഗാന്ധി പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഇവിടെ ഈ ധൂർത്ത് അടിച്ചുകൊണ്ട് ജനങ്ങളെ പരിഹസിക്കുന്ന വിവാഹങ്ങളിൽ പങ്കെടുക്കലല്ല ഒരു നേതാവിന്റെ പണി എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ നമുക്കറിയാം, രാഹുൽ ഗാന്ധി എവിടെ പോയാലും ജനങ്ങൾ രാഹുൽ ഗാന്ധിനെ എല്ലാ തരത്തിലും സ്നേഹം കൊണ്ട് മൂടലാണ് പതിവ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് ജനങ്ങൾക്ക് തന്നെ ഈ രണ്ട് ഗുജ്ജു ഗുണ്ടകൾ എന്ന തീവ്രവാദികളെ മടുത്തിട്ട് തന്നെയാണ് ഈ ബി ജെ പി എന്ന പാർട്ടി ഇന്ത്യനെ നശിപ്പിക്കുന്ന ചാരന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അതിൽ നിന്നൊരു വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി എവിടെ പോയാലും ലക്ഷക്കണക്കിന് ആൾക്കാർ ഓടിക്കൂടുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പ് അഴിമതി വെട്ടിപ്പ് നടത്തിയത് കൊണ്ട് മാത്രമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയിട്ട് ജനങ്ങൾ സന്തോഷ തിമിർപ്പിലാകേണ്ട അവസരമാണ്, സന്ദർഭമാണ്, സാഹചര്യമാണ്. പക്ഷെ അത് ഉണ്ടാവാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ധനികന്മാരും രാഷ്ട്രീയക്കാരൊക്കെ കൂടിയിട്ട് വഞ്ചനാപരമായ രീതിയിൽ ഇന്ത്യക്കാരെ വഞ്ചിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയിട്ടാണ് വീണ്ടും ഭരണത്തിൽ വന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, ഇതുപോലെ ഇപ്പൊ നിങ്ങൾ ഈ കണ്ടതുപോലെ എവിടെയാണ് മോദി ഏതെങ്കിലും ഒരു ഹിന്ദുവിനെ തൊടുന്നത്? ഒരിക്കലും തൊടില്ല. കാരണം എന്താണ്? അയിത്തം, ജാതീയത, തൊട്ട് തീണ്ടിക്കൂടായ്ക, അറുപ്പ്, വെറുപ്പ്, വൃത്തിയില്ലായ്മ, ദരിദ്രൻ. അതുകൊണ്ട് ഒരൊറ്റ ഹിന്ദുക്കളിനെ അയാൾ തൊടാറില്ല. പക്ഷെ രാഹുൽ ഗാന്ധിയോ എവിടെ പോയാലും ഏതൊരു ജനങ്ങളെയും മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കലാണ് പതിവ്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അത് ഏത് തുറയിൽ പെട്ട ആളായിക്കോട്ടെ, കർഷകനായിക്കോട്ടെ, വർക്ക്ഷോപ്പിലുള്ള ആളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാവരുടെയും മൂപ്പര് പോയി കെട്ടിപ്പിടിക്കും. ഒരു അയിത്തമില്ല, തൊട്ട് നീടിക്കൂടായില്ല, ജാതീയത ഒന്നുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ പ്രധാനമന്ത്രി ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ പറയുന്ന ബിസിനസ് ലോബികളും രാഷ്ട്രീയ ലോബികളും കൃത്യമായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈയാളിക്കൊണ്ട് വഞ്ചിച്ചത് കൊണ്ട് മാത്രമാണെന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ രാഹുൽ ഗാന്ധി ഈ വിവാഹത്തിൽ പങ്കെടുക്കണമായിരുന്നോ? അതോ ഇപ്പൊ ചെയ്തതുപോലെ തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ഒരു വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്നത് നന്നായി എന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.